ഞാൻ മദാരി അബ്ദുറഹ്മാൻ ടി ചെറുമുക്ക്. എൻ്റെ ഭാര്യ കൈതകത്ത് ആയിഷയുടെ പേരിലുള്ള ഈ നിലവിൽ കാണുന്ന ഈ സ്ഥലത്ത് നിന്ന് റോഡിന് വേണ്ടി ഞാൻ വിട്ടുകൊടുത്ത സ്ഥലം, ഈ ഫുട്പാത്ത്, ഇത് 2020 കാലഘട്ടത്തിൽ നിർമ്മിച്ചത്. ആവശ്യപ്പെട്ടു, മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടു, ഞങ്ങൾ കൊടുത്തു, എൻ്റെ ഭാര്യ കൊടുത്തു. നിർമ്മിച്ച ഈ റോഡ് 2024 കാലഘട്ടത്തിൽ പൂങ്ങാടൻ ഫാത്തിമ, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി കൗൺസിലർ, അവരുടെ മകൻ പൂങ്ങാടൻ നൗസാദ്, ഇവർ കൂടി മണ്ണുമാന്തി യന്ത്രം കൊടുന്ന് ഈ റോഡ് തകർക്കുകയും ഞങ്ങളത് 2022-ൽ ഒരു വ്യാജ ആധാരമുണ്ടാക്കി ഈ സ്ഥലം ഞങ്ങളതാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
വ്യാജ ആധാരം നിർമ്മിച്ച് ബാങ്കിൽ നിന്നും ലോണെടുത്ത തിരൂരങ്ങാടി നഗരസഭാ അംഗത്തിനും മക്കൾക്കുമെതിരെ കേസ്. തിരൂരങ്ങാടി നഗരസഭാ അംഗവും പൂങ്ങാടൻ അബൂബക്കറിന്റെ ഭാര്യയുമായ ഫാത്തിമ, മക്കളായ സൽമാനുൽ ഫാരിസ്, നൌഷാദ്, മുഹമ്മദ് സാലിഹ്, മാളിയേക്കൽ കുഞ്ഞിമുഹമ്മദിന്റെ മകൻ മമ്മദ്, മമ്മദിന്റെ മക്കളായ മുഹമ്മദ് അനീഫ, യാസിർ അറഫാത്ത്, മുഹമ്മദ് അൻവർ സാദാത്ത്, മുഹ്സിന, മമ്പുറം AR Nagar സ്വദേശി അഹമ്മദ് കുട്ടിയുടെ മകൻ മുസ്തഫ എന്നിവർക്കെതിരെയാണ് തിരൂരങ്ങാടി പോലീസ് കേസെടുത്തത്. പൂങ്ങാടൻ തിരൂരങ്ങാടി നഗരസഭയിലെ മുസ്ലിം ലീഗ് കൗൺസിലറാണ്. ചെറുമുക്ക് സ്വദേശി മാതാരി അബ്ദുറഹ്മാൻ ആജിയുടെ ഭാര്യ ആയിഷ വർഷങ്ങളായി കൈവശം വച്ചിരുന്ന തിരൂരങ്ങാടി മാർക്കറ്റ് റോഡിലെ ഭൂമി തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും വ്യാജരേഖകൾ ചമച്ച് മാളിയേക്കൽ കുഞ്ഞിമുഹമ്മദിന്റെ മകൻ മമ്മദ്, ഇവരുടെ മക്കളായ മുഹമ്മദ് അനീഫ, യാസർ അറഫാത്ത്, മുഹമ്മദ് അൻവർ സാദാത്ത്, മുഹ്സിന എന്നിവർ പൂങ്ങാടൻ ഫാത്തിമയുടെ മകൻ നൌഷാദിന് വിറ്റു. ഈ വ്യാജ ആധാരം അസ്സലാണെന്ന് കരുതി AR Nagar cooperative ബാങ്കിൽ നിന്നും പണയപ്പെടുത്തി 12,30,000 രൂപ കൈപ്പറ്റുകയും ചെയ്തു. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിക്ക് മാതാരി അബ്ദുറഹ്മാൻ ആജിയുടെ ഭാര്യ ആയിഷ ചെറിയ റോഡ് നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തിരുന്നു. അവ കോൺക്രീറ്റ് ചെയ്തു കഴിഞ്ഞു. ഇവ കഴിഞ്ഞ വർഷം റോഡ് മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് നശിപ്പിച്ച് പൊതുനഷ്ടം വരുത്തിയതാണ് കേസ്. ഈ മാസം 20-നാണ് FIR register ചെയ്തിരിക്കുന്നത്.
2024 നവംബർ അവസാനത്തിൽ ഈ അവർ മണ്ണുമാന്തി ഈ യന്ത്രം ഉപയോഗിച്ച് ഈ റോഡ് തകർക്കുകയും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ 2022-ൽ നിർമ്മിച്ച ഒരു കള്ള ആധാരം ഹാജരാക്കുകയുമാണ് ഉണ്ടായത്. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ 10 ആളുടെ പേരിൽ ഈ പൂങ്ങാടൻ ഫാത്തിമ, മകൻ നൗസാദ് അടക്കം ആധാരം എഴുതിയ മമ്പുറം സ്വദേശിയും ഉൾപ്പെടെ 10 ആളുടെ പേരിൽ ക്രൈം ഡിപ്പാർട്ട്മെൻറ്റ്.
MTN news, Tirurangadi.
ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.